ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഓർമ്മയിലുള്ളൊരു കാര്യം, അതായത് ഒരു അഭിമുഖത്തിൽ ശ്രീജിത്ത് മൂത്തേടത്ത് പറഞ്ഞിരുന്നു,
സംഘത്തിൻ്റെ ഒരു ക്യാമ്പിൽ പോയ സമയത്ത് അന്നത്തെ പ്രാന്തപ്രചാരകയായിരുന്ന സേതുവേട്ടൻ, എസ് സേതുമാധവൻ, ക്യാമ്പിൽ രാത്രി എല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. അപ്പം പുള്ളി അടുത്ത് വന്ന് തോളിലൊക്കെ തട്ടി വിളിച്ച് കൂട്ടി കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താണ് കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഈ ഒരു വികാരം ഞാൻ പുള്ളിയോട് തുറന്നു പറഞ്ഞു. ശ്രീജിത്ത് ആ രീതിയിൽ ചിന്തിക്കണ്ട, ആ രീതിയിൽ ചിന്തിക്കരുത്. കാരണം നിങ്ങളുടെ അച്ഛനെ ഇല്ലാതാക്കിയത് ഒരുപക്ഷെ അതിന് ആയുധമായത് മാത്രമേ ആ ആളുകൾ, യഥാർത്ഥത്തിൽ പ്രതികൾ ഈ കൊലപാതക രാഷ്ട്രീയം എന്നുള്ള ആശയമാണ്. അതാണ് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പം ശ്രീജിത്തിന്റെ മനസ്സിൽ തോന്നുന്ന ഈ ഒരു പ്രതികാര ചിന്ത ഏതെങ്കിലും തരത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാലും അത് അവിടെ അവസാനിക്കില്ല, വീണ്ടും പ്രശ്നങ്ങളിലേക്ക് തന്നെ പോവുകയുള്ളൂ. കൊലപാതകത്തിനോ അല്ലെ കൊലപാതക രാഷ്ട്രീയത്തിനോ പ്രേരിപ്പിക്കുന്ന ആ ഒരു ആശയത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് പ്രധാനമായിട്ടും നടക്കേണ്ടത്.
ആ സമയത്ത് പ്രതികാരം ചെയ്യണമെന്നുള്ള ചിന്തയുണ്ടായിരുന്നു. സേതുവേട്ടനാണ് സംസാരിച്ചപ്പോൾ പറഞ്ഞു അങ്ങനെയല്ല ചിന്തി.
അത് അത് അനവധി സ്ഥലത്ത് നമുക്ക് ഈ കാര്യം ഉണ്ടായിട്ടുണ്ട്. കുമാരൻ്റെ മരണം കഴിഞ്ഞ ശേഷം നമ്മുടെ ബോഡി കൊണ്ടുപോകുമ്പോൾ ആ കൊണ്ടുപോകുന്നതിന് നേരെ കല്ലേറ് നടന്നിട്ടുണ്ട്. പല സ്ഥലത്തും നമ്മുടെ ആൾക്കാരെ നിയന്ത്രിച്ച് ഈ ഒരു സംസ്കാര കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ട് ആൾക്കാരുടെ വിരോധമാണ്. അതേപോലെ നമ്മളിപ്പം നമ്മുടെ ശ്രീജിത്ത് എന്നുള്ളൊരു സ്വയംസേവക്കുണ്ട്. അയാളുടെ അച്ഛൻ നല്ല അധ്യാപകനാണ്. അദ്ദേഹത്തെ അവർ കൊല ചെയ്തു. ഈ സമയത്ത് ഇയാളുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും പകരം വീട്ടണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സ്വയംസേവകരെ നമ്മൾ വിരുത്തിയിട്ട് ഇങ്ങനെ നിങ്ങൾ കൊന്നൊന്നിരിക്കട്ടെ, പകരത്തിന് പകരാവും. പക്ഷെ അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ഇത് അവസാനിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് പകരത്തിന് പകരം ചില ആൾക്കാരെ കൊല്ലും. അവർ നമ്മുടെ ആൾക്കാരാണ്. നിവൃത്തിയില്ലാത്ത സമയത്ത് ആത്മരക്ഷ കൊണ്ട് ചെയ്യാം. പക്ഷേ നമുക്കാവശ്യം നമ്മുടെ കഠിനമായിട്ടുള്ള പരിശ്രമം കൊണ്ട് ഈ ആശയത്തെ ഇല്ലാതാക്കണം. അവർക്ക് പിന്നെ ഇതുപോലെ അനവധി സ്ഥലത്ത് നമ്മൾ ഈ തരത്തിലുള്ള ബൈഠക്ക് നടത്തി അവരെ നമ്മുടെ സംഘടനാ പ്രവർത്തനം വളർത്താൻ അവരുടെ വികാരത്തെ ആ തരത്തിൽ ചെയ്തു. ഇതെനിക്ക് കിട്ടിയതല്ല. ഇവിടെ ഈ എറണാകുളം ജില്ലയിൽ മറ്റേ ഇവിടെ പറവൂർ കൈതാരത്ത് നമ്മുടെ വെളിയനാട് ചന്ദ്രൻ ചേട്ടൻ എന്നുള്ളൊരു അദ്ദേഹം അവിടെ പോയിരുന്നു. അവിടെ പോയി വെച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സംഘസ്ഥാനിൽ വെച്ചിട്ട് അദ്ദേഹത്തെ കയറി ആക്രമിച്ചു, കൊല ചെയ്തു. ഇത് അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പാണ് കേട്ടോ. ആ സമയത്ത് അവിടെ നമ്മുടെ ഒരു അനുസ്മരണ പരിപാടി ഉണ്ടായിരുന്നു. അതിൽ മാധവ്ജി അവിടെ സംസാരിച്ചു. മാധവ്ജി അവിടെ പറഞ്ഞത്, ശരിക്കും ചന്ദ്രേട്ടൻ പോയി, നമുക്കെല്ലാവർക്കും വേദനയുണ്ട്, പക്ഷേ ചന്ദ്രേട്ടൻ്റെ ഈ ഒരു പോക്കിനെ നമ്മളെങ്ങനെ നേരിടുക?
നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നമ്മുടെ സംഘടനാ ശക്തി കൊണ്ട് ഈ ഒരു വിഷവിത്ത് ആശയം നമ്മുടെ നാട്ടിൽ നിലനിൽക്കാൻ സാധിക്കാത്ത സ്ഥിതി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചന്ദ്രൻ്റെ മരണത്തിൽ കണ്ണീരൊക്കെ ഒഴുക്കുന്ന സമയത്ത് ലെവലേശം ഒരു തുള്ളി കണ്ണീരുമില്ലാതെ ആ സമൂഹത്തിനുള്ളിൽ എങ്ങനെയാണ് ഇതുണ്ട്. ഇത് മാധവീയം നമുക്ക് കിട്ടിയ കാര്യമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് മുഴുവൻ ഉണ്ടായിരുന്നു. ഇതേപോലെ മാറാട് മാറാട്ടിലെ മുസ്ലിങ്ങൾ വന്ന് ഉറങ്ങിക്കിടക്കുന്ന വീടുകൾ നമ്മുടെ ആൾക്കാരെ കൊല ചെയ്തും കാര്യങ്ങൾ ചെയ്യേണ്ടായിരുന്നു. പ്രത്യേകിച്ച് മക്കുവരുടെ ഇടയിൽ വാശിയും വിരോധം കൂടുതലാണ്. അതിഭയങ്കരമായിട്ടുള്ള ഇതിൽ റിട്ടാലിയേഷൻ ഉണ്ടാകണം എന്നവരുണ്ടായിരുന്നു. വാസ്തവത്തിൽ അതാണ് മുസ്ലിങ്ങൾ ആഗ്രഹിച്ചത്. ഈ സമയത്ത് നമ്മൾ പോയിട്ട് ഈ ആൾക്കാരെ സമാധാനപ്പെടുത്താൻ വളരെ വളരെ സാഹ നമ്മളവിടെ താമസിച്ച് ഓരോ വീട്ടിലും പോയി യുവാക്കന്മാരെ കൂട്ടി സംസാരിച്ചിട്ട് ഇതിനൊക്കെ പകരം വീട്ടിലല്ല സംഗതി, നമ്മുടെ സംഘടനാശക്തി വർദ്ധിപ്പിക്കലാണ് എന്ന് പറഞ്ഞ് അവർ പ്രതീക്ഷിച്ച പോലൊരു വലിയ വർഗീയ സംഘടനയ്ക്ക് പോകാതിരിക്കാൻ നമുക്ക് വളരെ സാഹസപ്പെടേണ്ടി വന്നു. ഈ സിറ്റുവേഷൻ നമുക്ക് പല സ്ഥലത്തും ഉണ്ടാകേണ്ടി വന്നിട്ടുണ്ട്.